ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിനെ ലൈവ് അപ്ഡേറ്റിലോട്ട് സ്വാഗതം. ഇപ്പോൾ ദാ ബിഗ് ബോസിന്റെ ഗ്രാൻഡ് ഫിനാലെ ഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് സീസൺ സിക്സിലെ വിന്നർ ആരാന്ന് അറിയാൻ വേണ്ടിയാണ് പ്രേക്ഷകർ ഉറ്റി നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ദാ ലാലേട്ടൻ വിന്നർ അനൗൺസ് ചെയ്തിരിക്കുന്ന ഒരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫത്ത് നമ്മൾ പറയുമ്പോൾ ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ അവസാന ദിവസങ്ങളിൽ തന്നെ വലിയൊരു വോട്ടിംഗ് യുദ്ധം തന്നെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആരായിരിക്കും വിന്നർ എന്ന് പ്രവചനാതീതമല്ലാത്തൊരു വോട്ടിംഗ് റിസൾട്ടിലോട്ട് കാര്യങ്ങൾ പോവുകയും ജിന്റപ്പൻ അവസാന നിമിഷം ലീഡ് ഉയർത്തുന്ന ഒരു കാഴ്ച കണ്ടപ്പോൾ അർജുനും ജാസ്മിനും ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ടൈറ്റിൽ വിന്നറായിട്ട് ലാലേട്ടൻ തന്നെ ജിൻഡ ജിന്റപ്പനെ, അതായത് നമ്മുടെ സ്വന്തം ജിന്റോയെ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വോട്ടിങ്ങിൽ കണ്ടതാണ്, ലക്ഷക്കണക്കിന് വോട്ടുകളുടെ വമ്പൻ ലീഡുമായിട്ടായിരുന്നു ജിന്റപ്പൻ ഒന്നാം സ്ഥാനത്ത് നിലനിന്നിട്ടുണ്ടായിരുന്നത്. ജിന്റപ്പൻ തന്നെ സീസൺ സിക്സ് വിന്നർ ആവും നമ്മൾ നേരത്തെ തന്നെ വീഡിയോ ഭാഗത്ത് അറിയിച്ചതായിരുന്നു. ഇപ്പോൾ അത് ഒഫീഷ്യലി ഏകദേശം കൺഫേം ആയിരിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഏഴ് മണിയോടുകൂടി ഗ്രാൻഡ് ഫിനാലെ എപ്പിസോഡൊക്കെ ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്തായിരിക്കും. ഇതിനോടൊപ്പം തന്നെ ഷൂട്ട് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയെന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. ജിന്റപ്പൻ കപ്പടിക്കുമ്പോൾ റണ്ണറപ്പ് ആയിട്ട് മാറാൻ സാധ്യതയുള്ള അർജുനാണോ ജാസ്മിൻ ആണോ എന്ന് കണ്ടുവരണം. നിലവിൽ കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് അർജുൻ റണ്ണറപ്പ് ആയിട്ട് മാറുകയും ടോപ്പ് ത്രീ പൊസിഷനിൽ നമ്മുടെ ജാസ്മിൻ വരുന്നതായിട്ടാണ് പറയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം, നിർ- ആ, എന്തായിരിക്കും ഫൈനൽ റിപ്പോർട്ടെന്ന്. എന്തൊക്കെയാണ് ജിന്റപ്പൻ സീസൺ സിക്സ് വിന്നർ ആകുന്നതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.